കണ്ണൂരിൽ അയൽവാസിയുടെ ചതിയിൽപ്പെട്ട പ്രവാസി ഗൾഫിലേക്ക് കൊടുത്തുവിട്ട അച്ചാർ കുപ്പിയിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചു. കണ്ണൂർ കണയന്നൂർ സ്വദേശി മിഥിലാജിന്റെ കയ്യിൽ കൊടുത്തുവിട്ട പാർസലിലാണ് മയക്കുമരുന്ന് ഒളിപ്പിച്ചത്. സന്തോഷുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. സന്തോഷ, എന്താണ് ഇത്തരത്തിലൊരു കാര്യത്തിന് പിന്നിൽ? കാരണം ഒരു വ്യക്തി വൈരാഗ്യമാണോ അതോ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാണോ? എന്താണ് പ്രശ്നം?
ഭദ്ര, ഇവർ തമ്മിൽ വേറെ പ്രശ്നങ്ങളോ വൈരാഗ്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ ഗൾഫിൽ കൊണ്ടുപോകാനായി തയ്യാറെടുക്കുകയായിരുന്ന ഈ യുവാവിന്റെ കയ്യിൽ അവിടെയുള്ള ആളുകളെ ഏൽപ്പിക്കാനായി മയക്കുമരുന്ന് അച്ചാർ കുപ്പിയിൽ ഒളിപ്പിച്ച് കൊടുത്തുവിടുകയായിരുന്നു. ചക്കരക്കൽ കുളമ്പസാറിലെ മൂന്ന് പേരെ ഇപ്പോൾ ഈ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. P Jisin, K K Sreelal, K P Arshad എന്നിവരെയാണ് ചക്കരക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചക്കരക്കൽ ഇരുവേരി കണങ്ങന്നൂരിലെ മിഥിലാജിന്റെ വീട്ടിൽ ജിസിൻ എന്നയാളാണ് അച്ചാറ് കുപ്പി എത്തിച്ചത്. ഈ അച്ചാറ് കുപ്പി ഗൾഫിലുള്ള ഒരുമിച്ച് ജോലി ചെയ്യുന്ന ആൾക്ക് നൽകുന്നതിനായി കൊണ്ടുകൊടുത്തതാണ്. അവിടെ ഈ കുപ്പിയിൽ ചില സംശയം തോന്നിയത് കൊണ്ട് മിഥിലാജിന്റെ മിഥിലാജിന്റെ ഭാര്യ പിതാവ് ഈ അച്ചാറിന്റെ കുപ്പി തുറന്ന് പരിശോധിച്ചപ്പോഴാണ് അതിൽ ചില പൊതികൾ കണ്ടെത്തിയത്. അത് വിശദം ഉടൻ തന്നെ പോലീസിനെ വിളിച്ച് ഈ വിവരം അറിയിച്ചു. പോലീസ് വന്ന് നടത്തിയ പരിശോധനയിൽ ഈ പൊതികളിൽ എം ഡി എം എയും ഹാഷിഷ് ഓയിലുമാണ് എന്നുള്ളത് കണ്ടെത്തുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ചക്കര ചക്കരക്കല്ല് പോലീസ് വിശദമായി അന്വേഷണം നടത്തി ഈ പ്രതികളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ശരി സന്തോഷ്.